ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 0460 മുതൽ 0469 വരെ 12 എണ്ണം വെച്ച്, 1660 മുതൽ 1669 വരെ 6 എണ്ണം വെച്ച്, 4200 മുതൽ 4209 വരെ 6 എണ്ണം വെച്ച്, 8000 മുതൽ 8004 വരെ 12 എണ്ണം വെച്ച്, 4190 മുതൽ 4199 വരെ 12 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് KH 839146 Kollam. Second prize KJ 652605 Pattambi. Third prize KB 558466 Kottayam. 0453 പിടിച്ചിട്ടുള്ളത്. 10 സെറ്റ് താഴോട്ടായി. നമ്മളടുത്ത് 60 മുതലാണ് ഉള്ളത്. 16 കളം പിടിച്ചിട്ടില്ല, 42 കളവും പിടിച്ചിട്ടില്ല. 8000-ൽ 8002-ന് 5000 വെച്ച് 12 ടിക്കറ്റ്. അങ്ങനെ നമ്മുടെ പ്രെഡിക്റ്റ് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ 60,000 പ്രൈസ് ഇന്ന് വീണിട്ടുണ്ട്. 41 46 പിടിച്ചിട്ടുള്ളത്. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 04 കളം പിടിച്ചിട്ടില്ല, 16 പിടിച്ചിട്ടില്ല, 42 പിടിച്ചിട്ടില്ല, 8000 പിടിച്ചിട്ടില്ല, 41 പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 04 കളം പിടിച്ചിട്ടില്ല, 16 38 പിടിച്ചിട്ടുള്ളത്. 42-ൽ 42 91 പിടിച്ചിട്ടുള്ളത്. 8000-ൽ 80 48 പിടിച്ചിട്ടുള്ളത്. 41 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 04 കളം പിടിച്ചിട്ടില്ല. 16 കളത്തിൽ 16 98 പിടിച്ചിട്ടുള്ളത്. 41 കളത്തിൽ 41 43 പിടിച്ചിട്ടുള്ളത്. 42 കളത്തിൽ 42 44 പിടിച്ചിട്ടുള്ളത്. 8000-ൻ്റെ കളത്തിൽ പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 04 കളം പിടിച്ചിട്ടില്ല. 16 കളത്തിൽ 16 95 പിടിച്ചിട്ടുള്ളത്. 41 കളത്തിൽ 41 31 പിടിച്ചിട്ടുള്ളത്. 42 കളത്തിൽ 42 01-ന് 200 വെച്ച് 6 ടിക്കറ്റ് 1200 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് 41 കളമാണ്. 41-ൽ സോറി പറഞ്ഞിട്ടുണ്ട് 8000-ൻ്റെ കളം. 8000-ൽ കളം പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 0405 പിടിച്ചിട്ടുള്ളത്. 16 കളത്തിൽ 1631 1645 പിടിച്ചിട്ടുള്ളത്. 41 കളത്തിൽ 4100 4181 പിടിച്ചിട്ടുള്ളത്. 4190 മുതലാണ് ഉള്ളത്. 42 കളം പിടിച്ചിട്ടില്ല, അല്ല സോറി, 4238 പിടിച്ചിട്ടുണ്ട്. 8000-ൽ 8066 8069 8078 പിടിച്ചിട്ടുണ്ട്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ വിന്നർമാർ ആരാണെന്ന് നോക്കാം. ആദ്യം കാണിക്കുന്ന ആൾക്ക് തന്നെ പ്രൈസ് കൊടുക്കുന്നതാണ്. 8004 ആദ്യം തന്നെ വന്നത്. 16 8003 8003 ഒരുപാട് ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നു തോന്നുന്നു.
10 മണിക്ക്
4201-നാണ്. 8000 4203 വന്ന ആൾക്കാർ റിപ്പീറ്റ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കി ചെക്ക് ചെയ്ത് 4201 പ്രെഡിക്റ്റ് ചെയ്തതായിട്ട് ആരെയും കണ്ടില്ല. പക്ഷേ 8002 പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരാളെ കണ്ടതുള്ളൂ. 8001-ന് വിന്നറായിട്ടുള്ളത് വാസുദേവൻ. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 9 മണിക്ക് ശേഷം വാട്സാപ്പിലേക്ക് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ട് തന്നാൽ മതി.
കൂടെ GPay നമ്പറും പാടെ അയച്ചാൽ മതി, പേയ്മെൻറ്റ് ഞാൻ ചെയ്തോളാം. 12 എണ്ണം വെച്ച് ആദ്യത്തെ 60,000ആണ്. അയ്യോ സോറി, ക്ഷമിക്കണം, ഒരു ചെറിയ തെറ്റ് പറ്റി. 8002-നാണ് പ്രൈസ്, 8001 അല്ല, ചെറിയൊരു അബദ്ധം പറ്റി. 8001 അല്ല, 8002ആണ്. നമ്മളിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന കാരണം അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. 8002-നാണ് പ്രൈസ്. 8004,
ഓരോരോ പറ്റല്.
8002 ഇതാണ് വിന്നർ. 8002ആണ് നമ്മുടെ പ്രൈസ്, 8001 അല്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ സുനിൽ ഷെറിൻ. ഓക്കെ, നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ 9 മണിക്ക് ശേഷം ഒരു സ്ക്രീൻഷോട്ട് ഇതിൻ്റെ അയച്ചു തന്നാൽ മതി, കൂടെ നിങ്ങളുടെ GPay number അയക്കുക. അപ്പോൾ 5000 ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ 60,000ആണ് ചാടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വിന്നറെ നോക്കാം. അടുത്ത വിന്നറെ ഞാൻ ഓൾറെഡി നോക്കിയിട്ട് കണ്ടില്ല. 4201 ആരും പ്രെഡിക്റ്റ് ചെയ്തതായിട്ട് കണ്ടില്ല. അപ്പോൾ ഞാനിവിടെ ഇത് നിർത്തുകയാണ്. ഇനി അങ്ങനെ 4201 ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രെഡിക്റ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സാപ്പിലേക്ക് വിട്ട് തന്നാൽ മതി. ഒന്നിൽ കൂടുതൽ ആൾക്കാർ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലൂടെ ആളെ കണ്ടെത്താം. അപ്പോൾ ഓക്കെ, ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്നത് സമൃദ്ധി ടിക്കറ്റാണ്. നമുക്ക് നേരെ ടിക്കറ്റിലേക്ക് കടക്കാം.
7125 മുതൽ 7129 വരെ 6 എണ്ണം വെച്ച്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് നമ്പർ 58 ആണ്. പിന്നീടുള്ളത് 8200 മുതൽ 8209 വരെ, ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് 19. പിന്നീടുള്ളത് 3900 മുതൽ 3904 വരെ 12 എണ്ണം വെച്ചാണ്. ടിക്കറ്റ് കടയിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് സ്ലിപ്പ് മാത്രം കാണിക്കുന്നത്. അടുത്ത നമ്പർ 8275 മുതൽ 8279 വരെ 12 എണ്ണം വെച്ച്. അതുപോലെ വീണ്ടും 8275 മുതൽ 79 വരെ 12 എണ്ണം വെച്ച്. പിന്നീടുള്ളത് 5090 മുതൽ 5099 വരെ 12 എണ്ണം വെച്ച്. പ്രെഡിക്റ്റ് അപ്പോൾ ചെയ്ത് തുടങ്ങിക്കോളൂ.
പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ആരും ഇപ്പം തീരെ കാണുന്നില്ല, വ്യൂസൊക്കെ വളരെയധികം കമ്മിയാണ്. നമ്മൾ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ പരമാവധി ഒന്ന് വ്യൂസ് ഇപ്പോൾ കമ്മിയാണ്, കുറച്ച് ദിവസമായിട്ട് വളരെ കമ്മിയാണ്. എല്ലാവരും അടിച്ചു വിട്ടിട്ട് ലാസ്റ്റത്തെ ആ പ്രെഡിക്റ്റ് മാത്രം കണ്ടിട്ട് കമൻറ്റിൽ കയറി കമൻറ്റ് ചെയ്യാണ്. നമുക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം വേണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് പ്രൈസ് അടിക്കുമ്പോൾ ഒരു പ്രൈസ് എമൗണ്ടൊക്കെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഏറി വന്നാൽ മാക്സിമം ഒരു 10 മിനിറ്റ്. അതൊന്ന് ഫുള്ളായി പരമാവധി നിങ്ങളെല്ലാവരും ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും കൂടി കാണിക്കണോ, ഒന്നും കൂടിയും പറയാം. നമ്മുടെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട എല്ലാ നമ്പറും പ്രെഡിക്റ്റ് ചെയ്യാം. 71 25 മുതൽ 29 വരെ 6 എണ്ണം വെച്ച്, 82 00 മുതൽ 82 09 വരെ 6 എണ്ണം വെച്ച്, 39 00 മുതൽ 39 04 വരെ 12 എണ്ണം വെച്ച്, 82 75 മുതൽ 79 വരെ 24 എണ്ണം വെച്ച് ഡബിൾ സെറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീടുള്ളത് 50 90 മുതൽ 50 99 വരെ. അപ്പോൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമുക്ക് നാളത്തെ റിസൾട്ടുമായി കാണാം.